അപ്പസ്തോരന്മാരുടെ പ്രവർത്തനം അധ്യായം മൂന്ന് മുടന്തന് സൗഖ്യം ഒരു ദിവസം ഒമ്പതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു ജന്മന മുടന്തനായ ഒരാളെ എടുത്തു കൊണ്ട് ചിലർ അവിടെയെത്തി ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് യാചിക്കാനായി സുന്ദര കവാടം എന്ന് വിളിക്കപ്പെടുന്ന ദേവാലയ വാതിക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു പത്രോസും യോഹനാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവൻ അവരോട് നിഷയായിച്ചു പത്രോസ് യോഹനാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ നേരെ നോക്കുക അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി പത്രോസ് പറഞ്ഞു വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലല്ല എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക പത്രോസ് വലത്ത് കൈ പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു ഉടൻ തന്നെ അവൻ്റെ കാൽപാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു അവൻ ചാടി എഴുന്നേറ്റ് നടന്നു നടന്നും കുതിച്ചു ചാടിയും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ചു അവൻ നടക്കുന്നതും ദൈവത്തെ സ്തുതിക്കുന്നതും ജയമെല്ലാം കണ്ടു ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തെങ്കിൽ വിഷയാചിച്ചുകൊണ്ടിരിക്കുന്നവനാണ് അവനെന്ന് മനസ്സിലാക്കി അവന് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് അവർ അത്ഭുത സ്തബ്ധരായി പത്രോസിൻ്റെ പ്രസംഗം അവൻ പത്രോസിനെയും യോഹന്നാനെയും വിട്ടുമാറാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും ആശ്ചര്യപ്പെട്ട് സോളമൻ്റെ മണ്ഡപത്തിൽ അവരുടെ അടുത്ത് ഓടിക്കൂടി ഇത് കണ്ട് പത്രോസ് അവരോട് പറഞ്ഞു ഇസ്രായേൽ ജനമേ നിങ്ങളെന്തിനു ഇതിൽ അത്ഭുതപ്പെടുന്നു ഞങ്ങൾ സ്വന്തം ശക്തിയോ സുഹൃതമോ കൊണ്ട് ഇവന് നടക്കാൻ കഴിവ് കൊടുത്തു എന്നു മട്ടിൽ ഞങ്ങളെ സൂക്ഷിച്ച് നോക്കുന്നതെന്തിന് അബ്രഹാത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മുഹത്വപ്പെടുത്തിയിരിക്കുന്നു നിങ്ങൾ അവനെ ഏൽപ്പിച്ചു കൊടുത്തു പിലാത്തൂസ് അവനെ വിട്ടയക്കാൻ തീരുമാനിച്ചിട്ടും അവൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ അവനെ തള്ളിപ്പറഞ്ഞു പരിശുദ്ധ നീതിമാനമായ അവനെ നിങ്ങൾ നിരാകരിച്ചു പകരം ഒരു കൊലപാതകിയെ വിട്ടുകിട്ടാൻ അപേക്ഷിച്ചു ജീവന്റെ നാഥനെ നിങ്ങൾ വധിച്ചു എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു അതിന് ഞങ്ങൾ സാക്ഷികളാണ് അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത് അവനിലുള്ള വിശ്വാസമാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ മനുഷ്യന് പൂർണ്ണാരോഗ്യം പ്രദാനം ചെയ്തത് സഹോദരരെ നിങ്ങളുടെ നേതാക്കളെപ്പോലെ തന്നെ നിങ്ങളും അജ്ഞത മൂലമാണ് ഇങ്ങനെ പ്രവർത്തിച്ചതെന്ന് എനിക്കറിയാം എന്നാൽ തൻ്റെ അഭിഷിക്തൻ ഇവയെല്ലാം സഹിക്കണമെന്ന് പ്രവാചകന്മാർ വഴി ദൈവം മുൻകൂട്ടി അരളി ചെയ്തത് അവിടെ നിന്ന് ഇങ്ങനെ പൂർത്തിയാക്കി അതിനാൽ നിങ്ങളുടെ പാപങ്ങൾ മായിച്ചു കളയാൻ പശ്ചാത്തപിച്ച് ദൈവത്തിനിലേക്ക് തിരിയുവൻ നിങ്ങൾക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസത്തിൻ്റെ കാലം വന്നെത്തോയും നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവായി നിശ്ചയിക്കപ്പെട്ടിരുന്ന യേശുവിനെ അവിടുന്ന് അയയ്ക്കുകയും ചെയ്യും ആദ്യം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ വഴി ദൈവം അരുളി ചെയ്തതുപോലെ സകലത്തിൻ്റെയും പുനഃസ്ഥാപന കാലം വരെ സ്വർഗം അവനെ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു മോശ ഇപ്രകാരം പറഞ്ഞു ദൈവമായ കർത്താവ് നിങ്ങൾക്കായി നിങ്ങളുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ ഉയർത്തും അവൻ നിങ്ങളോട് പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കണം ആ പ്രവാചകൻ്റെ വാക്ക് കേൾക്കാത്തവരെല്ലാം ജനത്തിൻ്റെ ഇടയിൽ നിന്ന് പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടും സാമൂഹ്യൻ തുടർന്ന് വന്ന പ്രവാചകന്മാരെല്ലാവരും ഈ ദിവസങ്ങളെപ്പറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട് നിങ്ങൾ പ്രവാചകന്മാരുടെയും നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ചെയ്ത ഉടമ്പടിയുടെയും സന്തതികളാണ് അവിടെ അബ്രഹാത്തോട് അരുൾ ചെയ്തു ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും നിന്റെ സന്തതി വഴി അനുഗ്രഹീതമാകും ദൈവം തൻ്റെ ദാസനെ ഉയർപ്പിച്ച് ആദ്യം നിങ്ങളുടെ അടുക്കളേക്കാണ് നിയോഗിച്ചയച്ചത് നിങ്ങൾ ഓരോരുത്തരെയും ദുഷ്ടതയിൽ നിന്ന് പിന്തിരിപ്പിച്ച് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് അത് ഈശോയെ ഈ ലോകത്തിലെ അഴകും പ്രതാപവും സമ്പത്തുമെല്ലാം താൽക്കാലികമാണെന്നും സകലത്തിനും അന്ത്യം കുറയ്ക്കുന്ന മരണത്തോടെ അവയെല്ലാം നഷ്ടപ്പെടുമെന്നും മനസ്സിലാക്കി ഒരിക്കലും മാറ്റമല്ലാത്തവനായ നിന്നെ മാത്രം മുന്നിൽ നിർത്തി ജീവിക്കുന്നതിന് ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങിയുടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ ഈശോയെ ഈ ഓഡിയോ ബൈബിൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ അമേ ഞാൻ ഡോക്ടർ ബെസ്നി ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദയവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ